നമസ്കാരം. ചോദ്യം ഉത്തരം പരിപാടിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. തെരുവ് നായ്ക്കളുടെ ആക്രമണം കേരളം വ്യാപകമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചോദ്യം ഉത്തരം പരിപാടിയിൽ ഇന്നത്തെ നമ്മുടെ അതിഥി തദ്ദേശ വകുപ്പ് മന്ത്രി ശ്രീ കെ ടി ജലീൽ. സ്വാഗതം ശ്രീ കെ ടി ജലീൽ. താങ്കൾക്കറിയുന്നത് പോലെ കഴിഞ്ഞ ബുധനാഴ്ച തിരുവനന്തപുരത്ത് വർക്കലയിൽ തൊണ്ണൂറ് വയസ്സുള്ള ഒരു വൃദ്ധൻ തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. രണ്ടു മാസം മുമ്പ് തിരുവനന്തപുരത്ത് തന്നെ ഷീലു അമ്മ എന്ന് പറയുന്നൊരു സ്ത്രീ, വൃദ്ധയായ സ്ത്രീ, തെരുവ് നായ്ക്കളുടെ ആക്രമണത്തെ തുടർന്ന് മരിച്ചു. ഇപ്പൊ കോതമംഗലത്ത് മൂന്ന് വയസ്സുകാരനായ ഒരു കുട്ടി വീട്ടിന്റെ വരാന്തയിൽ കളിച്ചുകൊണ്ടിരുന്ന ആ കുട്ടി തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിനിരയായി. മൂവാറ്റുപുഴയിൽ അങ്കനവാടിയിലേക്ക് തെരുവുനായ്ക്കൾ കടന്നു കയറുകയും പിഞ്ചു കുഞ്ഞുങ്ങളെ ആക്രമിക്കുകയും ചെയ്തു. ഇതെല്ലാം താങ്കൾക്കറിയുന്ന കാര്യങ്ങളാണ്. ഈ കാര്യത്തിൽ ഇത് സംബന്ധിച്ച് പ്രത്യേക ഉത്തരവാദിത്വമുള്ള മന്ത്രി എന്ന നിലയ്ക്ക് താങ്കളുടെ വകുപ്പും സർക്കാരും എന്ത് ചെയ്യാൻ ആലോചിക്കുന്നു?
തെരുവുനായ്ക്കളുടെ പ്രശ്നം നമ്മളുടെ സംസ്ഥാനത്തെ തന്നെ ഭീതിയിലാഴ്ത്തിയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി തന്നെ നേരിട്ടൊരു യോഗം വിളിച്ചു. അതിൽ ചില സുപ്രധാനമായിട്ടുള്ള തീരുമാനങ്ങളെടുത്തു. തെരുവുനായ്ക്കളുടെ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കുന്നതിനു വേണ്ടി സമയബന്ധിതമായിട്ടുള്ള പരിപാടികൾ ആവിഷ്കരിച്ചു വരികയാണ്. ഇത് നമുക്കൊരു ദിവസം കൊണ്ടോ ഒരാഴ്ച കൊണ്ടോ ഒരു മാസം കൊണ്ടോ ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല. തെരുവുകളിൽ നിന്ന് തെരുവ് നായ്ക്കളെ മുഴുവൻ നാല് വർഷം കൊണ്ട് മുക്തമാക്കി അവയെ സൂകളിലോ ഡോഗ് പാർക്കുകളിലോ പുനരധിവസിപ്പിക്കുക എന്നുള്ള പദ്ധതിക്കാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് തുടക്കമിട്ടിരിക്കുന്നത്.
കഴിഞ്ഞ പത്ത് മാസത്തിനകത്ത് പത്താളുകൾ തെരുവുനായകളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ആരോഗ്യവകുപ്പിന്റെ കണക്ക് പ്രകാരം ഏതാണ്ട് അമ്പതിനായിരത്തിലേറെ പട്ടി കടിച്ച കേസുകൾ തന്നെയുണ്ട്. അപ്പോൾ ഇത് താങ്കൾ സൂചിപ്പിച്ചതുപോലെ സ്ഥിതി വളരെ ഗുരുതരമായിട്ടുള്ളൊരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പുരോഗമിക്കുന്നത്. അങ്ങനെയായിരിക്കുമ്പോൾ നമ്മൾ ഈ അഞ്ചു വർഷത്തേക്ക് ഒരു പദ്ധതി തയ്യാറാക്കുക, സാവധാനതയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക, അത് കൂടുതൽ രക്തസാക്ഷികളെ സൃഷ്ടിക്കാനല്ലേ സഹായിക്കുകയുള്ളൂ.
അതാണ് പ്രായോഗികമായിട്ടുള്ള വഴി എന്ന് പറയുന്നത്. മുമ്പൊക്കെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ അഡ്രസ് ചെയ്തിരുന്നതിന് ഒരു എളുപ്പവഴി ഉണ്ടായിരുന്നു. തമിഴ്നാട്ടിൽ നിന്ന് നായപിടുത്തക്കാരെ കൊണ്ടുവന്ന് കുറെ നായ്ക്കളെ പിടിച്ചു കൊല്ലുക എന്നുള്ളത്. പക്ഷെ ഇന്ന് അങ്ങനെ ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്.
നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മൃഗസംരക്ഷണ വകുപ്പ് ഇറക്കിയ ഒരു വാർത്താക്കുറിപ്പിൽ പറഞ്ഞിരിക്കുന്ന കാര്യം ഏഴായിരത്തി മുന്നൂറ്റി പത്ത് താറാവുകളെയാണ് ഇന്ന് സംസ്കരിച്ചിരിക്കുന്നത്. ഇതിൽ ഏതാണ്ട് ആറായിരത്തി മുന്നൂറ്റി എൺപത് താറാവുകളെ കൊന്ന് സംസ്കരിക്കുകയാണ് ചെയ്തത്. താറാവ് ഒരു മനുഷ്യനെയും ആക്രമിച്ചിട്ടില്ല. പക്ഷേ പക്ഷിപ്പനി മനുഷ്യനിലേക്ക് പകരുമെന്ന ആശങ്കയുടെ അടിസ്ഥാനത്തിലാണ് ഈ തീരുമാനമെടുത്തിരിക്കുന്നത്. നായകളുടെ കാര്യത്തിൽ എന്തുകൊണ്ടാണ് പിന്നെ ഈ സാവധാനത?
എന്തുകൊണ്ടാണ് എന്ന് എനിക്കും മനസ്സിലാവുന്നില്ല. സുപ്രീം കോടതിയിൽ നാല് കേസുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നത്. നമ്മളുടെ ഡി ജി പിയെ എത്ര തവണയാണ് കേന്ദ്രമന്ത്രി മേനകാ ഗാന്ധി വിളിച്ചത് എന്നറിയുമോ? സോഷ്യൽ ജസ്റ്റിസിന്റെ ചുമതലയുള്ള മന്ത്രിയെ ഡൽഹിയിലേക്ക് അവർ വിളിച്ചു വരുത്തി ഇതിനെതിരായിട്ട് കേസ് കൊടുത്ത വ്യക്തികൾ, സ്ഥാപനങ്ങൾ, അവരുടെയൊക്കെ ഉറവിടം അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. മേനകാ ഗാന്ധി പറഞ്ഞത് ഒരു നായയെ കൊല്ലുന്ന വ്യക്തിക്കെതിരെ കാപ്പ ചുമത്തണം എന്നാണ്. ഒരു ചെറിയ അടിപിടി ഉണ്ടായാൽ കൊലക്കുറ്റത്തിനാണോ നമ്മൾ സാധാരണ കേസെടുക്കുക?
കാപ്പ ചുമത്തണമെന്നൊക്കെ ഒരു കേന്ദ്രമന്ത്രി എന്തടിസ്ഥാനത്തിലാണ് പറയുന്നത്?
അല്ല, പക്ഷെ പ്രശ്നം ഇപ്പോ താറാവിനെ നമ്മൾ കൊന്ന് ഭക്ഷിക്കുന്നുണ്ട്, കോഴിയെ കൊന്ന് ഭക്ഷിക്കുന്നുണ്ട്, പശുവിനെയും ആടിനെയും ഒക്കെ കൊന്ന് ഭക്ഷിക്കുന്നു. അങ്ങനെ ഒരു സമൂഹമാണ് നമ്മളുടേത്. അവരൊന്നും തന്നെ മനുഷ്യരെ ആക്രമിച്ചിട്ടല്ല നമ്മൾ അവരെ ഒന്നും കൊന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നായ്ക്കളോട് മാത്രം ഒരു പ്രത്യേക പരിഗണന, അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്?
അവക്ക് വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരാകുന്നത് പ്രശാന്ത് ഭൂഷണെ പോലെയുള്ള പ്രഗത്ഭരായിട്ടുള്ള വക്കീലന്മാരാണ്. ഞാൻ മെഡിക്കൽ കോളേജുകളിൽ നിന്നൊരു കണക്കെടുക്കുകയുണ്ടായി. അതിൽ കഴിഞ്ഞ നാല് വർഷം ഓരോ വർഷവും ഏതാണ്ട് എഴുപത്തയ്യായിരം എൺപതിനായിരം ആന്റി റാബിസ് ഇഞ്ചക്ഷൻ മെഡിക്കൽ കോളേജുകളിൽ മാത്രം എടുത്തുകൊണ്ടിരിക്കുന്നു. മറ്റു ആശുപത്രികളിലെ കണക്കുകൾ കൂടി ശേഖരിച്ചാൽ ഇത് വളരെ വലിയ ഒരെണ്ണമാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
മേനകാ ഗാന്ധി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ഈ ചില വ്യവസായികളൊക്കെ ഈ രംഗത്ത് വന്നിട്ടുണ്ട്, അവരെക്കുറിച്ചും അന്വേഷിക്കണമെന്ന് പറയുമ്പോൾ താങ്കൾക്ക് തോന്നുന്നുണ്ടോ ഏതെങ്കിലും തരത്തിൽ ചില വ്യക്തികൾ അവരുടെ സോഷ്യൽ ക്യാപിറ്റൽ വർദ്ധിപ്പിക്കാൻ വേണ്ടി ഇതിനിടയിലൂടെ ശ്രമിക്കുന്നുണ്ട്? അങ്ങനെ ഒരു തോന്നൽ താങ്കൾക്കുണ്ടോ?
ഒരിക്കലുമില്ല. അങ്ങനെയൊന്നും ആരും ചെയ്യില്ല. കേരളത്തിലൊന്നും അതിൻ്റെ ഒരു ആവശ്യവുമില്ല. എന്തുകൊണ്ടാണ് ഇതുവരെ സ്ട്രേ ഡോഗ്സിനെ കുറിച്ച് ആരും പറയാതിരുന്നത്? ഇപ്പോൾ അതിൻ്റെ അക്രമം അതിരുവിടുന്നു എന്ന് വന്നപ്പോഴാണ് എല്ലാവരും ഇതിൽ ഇടപെട്ട് തുടങ്ങിയത്. ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം കൊന്നൊടുക്കുക എന്നുള്ളതിനല്ല മുന്തിയ പരിഗണന നൽകുന്നത്. ഇവയെ സ്റ്റെറിലൈസേഷന് വിധേയമാക്കി ഓരോ ജില്ലകളിലും അല്ലെങ്കിൽ ബ്ലോക്കുകളിലും ഡോഗ് പാർക്കുകൾ ഉണ്ടാക്കി പുനരധിവസിപ്പിക്കുക, തെരുവുകളിൽ നിന്നും മൊത്തമായിട്ട് നായ്ക്കളെ ഇല്ലാതാക്കുക.
അല്ല, പക്ഷേ ഇത് ഇത്രയും വ്യാപകമായത് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത് ഏത് ഗവൺമെന്റ് കാര്യമായാൽ പോലും, അതിപ്പോൾ എൽ ഡി എഫ് ഭരിച്ചാലും യു ഡി എഫ് ഭരിച്ചാലും തദ്ദേശ വകുപ്പ് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ടായിരുന്നു. ഈ പറഞ്ഞ കണക്ക് വാക്സിനേഷൻ, സ്റ്റെറിലൈസേഷൻ, അതേപോലെ തന്നെ പുനരധിവാസം, ഡോഗ് പാർക്കുകളുടെ നിർമ്മാണം, ഇതൊന്നും നടന്നിട്ടില്ല. ഇതെല്ലാം താളം തെറ്റി കിടക്കുകയാണ്. ആരാണ് ഇതിന്റെ യഥാർത്ഥ ഉത്തരവാദി? അങ്ങനെയാണ് എങ്കിൽ
തദ്ദേശ സ്ഥാപനങ്ങളെ നമുക്കങ്ങനെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം ഡോഗ് കാച്ചേഴ്സിനെ ഞങ്ങൾ അന്വേഷിച്ച് നടന്നിട്ട് ഒരു ഡോഗിനെ പിടിച്ചു കൊടുത്താൽ, സ്റ്റെറിലൈസേഷന് വിധേയമാക്കാൻ പിടിച്ചു കൊടുത്താൽ, സ്റ്റെറിലൈസേഷന് വിധേയമാക്കി ആ നായയെ എവിടെ നിന്നാണോ പിടിച്ചത് അവിടെ കൊണ്ടുപോയി വിട്ടാൽ അഞ്ഞൂറ് രൂപ.
ഇരുന്നൂറ്റമ്പത് രൂപ, ഇപ്പൊ അഞ്ഞൂറ് രൂപ.
സ്റ്റെറിലൈസേഷന് ഒരു നായക്ക് നമുക്ക് നീക്കി വെക്കേണ്ടി വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അഞ്ഞൂറ് രൂപയായിരുന്നിട്ടും ഡോഗ് കാച്ചേഴ്സ് അൻപത്തിയാറെണ്ണമാണ് ഇതിനകം നമുക്ക് കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. മുമ്പൊന്നും ഇങ്ങനെയല്ല. തമിഴ്നാട്ടിൽ നിന്നൊക്കെ ആളുകൾ വരുമ്പോൾ അവരെ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു ഇതൊക്കെ ചെയ്തിരുന്നത്. നമ്മളുടെ സംസ്ഥാനത്ത് ആളുകൾ ഇതിന് സന്നദ്ധമല്ല. തദ്ദേശ സ്ഥാപനങ്ങളെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് ഒരു കാര്യവുമില്ല. തദ്ദേശ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾ എന്ന് പറയുന്നത് നമ്മളുടെ ഒരു ഭാഗം തന്നെയാണല്ലോ അവര്. അവരെല്ലാം നമ്മളുടെ സമൂഹത്തിന്റെ ഭാഗമാണ്. അവർക്കൊക്കെ ഈ പ്രശ്നം അവസാനിപ്പിക്കണമെന്ന് ആത്മാർത്ഥമായ ആഗ്രഹമുണ്ട്. പക്ഷേ പ്രയോഗതലത്തിലേക്ക് വരുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അവർക്ക് നേരിടേണ്ടി വരികയാണ്. ഇപ്പൊ സ്റ്റെറിലൈസേഷന് വേണ്ടിയിട്ട് നമ്മൾ ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് രൂപ നീക്കിവെക്കുന്നു എന്ന് തന്നെ കരുതുക.
ഇതൊക്കെ യഥാവിധി ചെലവഴിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളത് എങ്ങനെയാണ് നമ്മൾ മോണിറ്റർ ചെയ്യുക? എൻ ജി ഒകളെ ഏൽപ്പിക്കലാണ് നമ്മളുടെ മുന്നിലുള്ള ഒരു വഴി എന്ന് പറയുന്നത്.
ഇപ്പൊ ഈ ആനിമൽ ബർത്ത് കൺട്രോൾ എന്ന് പറയുന്ന ഈ എ ബി സിക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ടുള്ള പദ്ധതി വിഹിതമുണ്ടോ? അത് ചെലവഴിക്കുന്നുണ്ടോ? അത് മോണിറ്റർ ചെയ്യാനൊരു സംവിധാനമുണ്ടോ?
തീർച്ചയായും. ഇപ്പോ ഏതാണ്ട് അറുന്നൂറ്റി അൻപതോളം പഞ്ചായത്തുകളിൽ മോണിറ്ററിംഗ് കമ്മിറ്റികളായി കഴിഞ്ഞു. കളക്ടറുടെ നേതൃത്വത്തിൽ ജില്ലകളിൽ മോണിറ്ററിംഗ് കമ്മിറ്റികൾ നിലവിൽ വന്നു കഴിഞ്ഞു. തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്തുകളിൽ ഏതാണ്ട് എണ്ണൂറ്റി എൺപതോളം ഗ്രാമപഞ്ചായത്തുകളിൽ എ ബി സി പ്രൊജക്ടുകൾക്ക് വേണ്ടിയിട്ടുള്ള പണം ഈ വർഷത്തെ പദ്ധതി വിഹിതത്തിൽ നീക്കിവെച്ചു. സർക്കാരിന് മുമ്പിൽ ജില്ലാ പഞ്ചായത്തുകളും കോർപ്പറേഷനുകളും കുറച്ച് വിപുലമായിട്ടുള്ള എ ബി സി പദ്ധതികൾക്കായി ഏതാണ്ട് പതിനെട്ട് കോടിയോളം രൂപയുടെ പ്രൊജക്റ്റാണ് സമർപ്പിച്ചിരിക്കുന്നത്. ആ പതിനെട്ട് കോടി രൂപയും സംസ്ഥാന ഗവൺമെന്റ് നൽകും. ഇങ്ങനെയൊക്കെ ഇതിനെ നിയന്ത്രിക്കാൻ എന്തൊക്കെയാണോ ചെയ്യാൻ കഴിയുക അതൊക്കെ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അല്ല, പക്ഷേ താങ്കൾ പറഞ്ഞ കണക്ക് ഇതിനകത്തൊരു നിയമപ്രശ്നമുണ്ട്. അങ്ങനെയുണ്ട് എങ്കിൽ തന്നെ എന്താണ് നമ്മുടെ ഭരണഘടന പ്രഥമവും പ്രധാനവുമായി ഉറപ്പാക്കുന്നത്? പൗരന്മാരുടെ ജീവിക്കാനുള്ള അവകാശത്തെയാണ്, റൈറ്റ് ടു ലിവ് എന്നുള്ളതാണ്.
ഒരു സംശയവുമില്ല.
അപ്പോൾ അവിടെ തന്നെ അങ്ങനെ ഒരു നിയമമുണ്ട്. ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ സർക്കാരിന് നിയമ ഭേദഗതികൾ കൊണ്ടുവരാവുന്നതേ ഉള്ളൂ. അത്തരത്തിലുള്ള മുൻകൈ എന്തുകൊണ്ട് എടുക്കുന്നില്ല?
നമ്മളുടെ നിലവിലുള്ള പഞ്ചായത്തി രാജ് നിയമത്തിൽ ഇങ്ങനെയുള്ള നായ്ക്കളെ കൊല്ലുന്നതിന് അനുവദിക്കുന്നുണ്ട്. ആ അനുവാദം പ്രയോജനപ്പെടുത്തിയാണ് ഇക്കാലമത്രയും തദ്ദേശ സ്ഥാപനങ്ങൾ അത് ചെയ്തിരുന്നത്. പക്ഷേ സമീപകാലത്തായി ചില മൃഗസ്നേഹികൾ സുപ്രീം കോടതിയെ സമീപിച്ചു. കേരളത്തിൽ വ്യാപകമായിട്ട് നായ്ക്കളെ കൊല്ലൊടു കൊന്നൊടുക്കുകയാണ് എന്ന് ബോധിപ്പിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ നിന്ന് കഴിഞ്ഞ സർക്കാരിന്റെ കാലത്തും ഈ സർക്കാരിന്റെ കാലത്തും സുപ്രീം കോടതി വിശദീകരണം തേടി.
അല്ല, പക്ഷേ ഈ ഏതാനും മൃഗസ്നേഹികളുടെ ഈ മൃഗസ്നേഹത്തിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തൊരു ഗുരുതരമായ സാഹചര്യം കണ്ടില്ല എന്ന് നടിക്കാനാണോ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്?
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. ഈ കാര്യത്തിൽ എന്തൊക്കെയാണോ ചെയ്യാൻ വേണ്ടി കഴിയുക, ഫെറോഷ്യസും ഡേഞ്ചറസുമായിട്ടുള്ള നായ്ക്കളെ കൈകാര്യം ചെയ്യേണ്ട രീതി നാട്ടുകാർക്കറിയാം, നമുക്ക് ഓരോരുത്തർക്കും അറിയാം. ഇതൊക്കെ നമ്മളുടെ നേർക്ക് വരുമ്പോഴേ തീർച്ചയായിട്ടും.
ചില സ്ഥലങ്ങളിൽ നാട്ടുകാരെ ചെയ്തു തുടങ്ങി. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ വർക്കലയിൽ തൊണ്ണൂറ് നായ്ക്കളെയാണ് നാട്ടുകാരെല്ലാം കൂടി ചേർന്ന് കൊന്നൊടുക്കിയത്.
അതെ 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 അതെ. അതിന് നിലവിൽ ഒരു നായയെ കൊന്നാൽ പത്ത് രൂപ മുതൽ അമ്പത് രൂപ വരെയാണ് ഫൈൻ എന്ന് പറയുന്നത്.
പരമാവധി ശിക്ഷ.
അതെ. രണ്ടാമത്തെ നായയെ കൊന്നാൽ അമ്പത് മുതൽ നൂറ് രൂപ വരെ ഫൈനും രണ്ട് വർഷം ഇംപ്രിസൺമെന്റും എന്നാണ് പറയുന്നത്. അപകടകാരികളായിട്ടുള്ള ഏത് മൃഗത്തെയും വകവരുത്താൻ നിലവിൽ തന്നെ നിയമങ്ങളുണ്ട്. ആ നിയമം
അല്ല, അപ്പൊ അത് ആ ഉത്തരവാദിത്വം നാട്ടുകാർ നിർവഹിക്കട്ടെ എന്നൊരു നിലപാടാണോ താങ്കളുടെ സർക്കാർ എടുത്തിരിക്കുന്നത്?
അത് നമ്മൾ പറയുകയൊന്നും വേണ്ട. നമ്മളാണെങ്കിൽ നിർവഹിക്കില്ലേ? നമ്മളെയാണ് ഒരു നായ കടിക്കാൻ വേണ്ടി വരുന്നതെങ്കിൽ, നമ്മളുടെ മക്കളെയാണ് കടിക്കാൻ വേണ്ടി വരുന്നതെങ്കിൽ, നമ്മൾ നോക്കി നിൽക്കെ വേറെ ഏതെങ്കിലും ഒരാളെയാണ് കടിക്കാൻ വേണ്ടി വരുന്നതെങ്കിൽ നമ്മളതിനെ പ്രതിരോധിക്കില്ലേ? അതിനെ നേരിടില്ലേ?
ആ രീതി അവലംബിക്കുന്ന ആളുകളെ നമ്മൾ എങ്ങനെയാണ് കുറ്റപ്പെടുത്തുക?
ശരി, അങ്ങനെയാണെങ്കിൽ നാട്ടുകാർ അതിനെ പ്രതിരോധിക്കട്ടെ. പക്ഷെ സർക്കാർ എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ ചെയ്യേണ്ട മറ്റൊരു ഉത്തരവാദിത്വം, ഈ ആക്രമണത്തിനിരയാകുന്ന ആൾക്ക് തന്നെ പരാതിയുണ്ട്, അവർക്ക് വേണ്ടത്ര പരിചരണം കിട്ടുന്നില്ല, ചികിത്സ കിട്ടുന്നില്ല, ആ ഒരു ദിവസത്തെ വാർത്താ പ്രാധാന്യത്തിന് അപ്പുറത്തേക്ക് കാര്യങ്ങൾ പോകുന്നില്ല. ഇപ്പം സുപ്രീം കോടതി തന്നെ നിയോഗിച്ച സിരിജഗൻ കമ്മിറ്റിക്ക് മുമ്പാകെയാണ് ആളുകൾ പോയിട്ട് ഈ പരാതി പറഞ്ഞത്. എന്തുകൊണ്ടാണ് ശ്രീ ജലീൽ ഇങ്ങനൊരു വീഴ്ച പറ്റുന്നത്?
സംസ്ഥാന സർക്കാരിന് സർക്കാരിന്റെ മുന്നിൽ വരുന്ന അപേക്ഷകളിൽ അപേക്ഷകളിന്മേലല്ലേ തീരുമാനമെടുക്കാൻ വേണ്ടി കഴിയും. ഇപ്പൊ കുറച്ചു മുമ്പ് ഒരു സ്ത്രീ മരണപ്പെട്ടു, തിരുവനന്തപുരത്ത് ദാരുണമായി മരണപ്പെട്ടു. അവരുടെ കുടുംബത്തിന് അഞ്ചു ലക്ഷം രൂപയാണ് ഗവൺമെന്റ് നൽകിയത്. ഇപ്പോൾ തൊണ്ണൂറ് വയസ്സുകാരനായിട്ടുള്ള രാഘവൻ എന്ന് പറയുന്ന ഒരു മുത്തശ്ശൻ മരണപ്പെട്ടു, ദാരുണമായി മരണപ്പെട്ടു. അവരുടെ കുടുംബത്തെ സർക്കാർ സഹായിക്കും.
മരണത്തിന് സഹായമുണ്ട്, പക്ഷെ ചികിത്സയുടെ കാര്യമാണ് ഞാൻ ഉന്നയിക്കുന്നത്.
ചികിത്സയുടെ കാര്യത്തിലും സർക്കാർ ആശുപത്രിയിൽ എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്.
പിന്നെന്തുകൊണ്ടാണ് ഇത്തരം പരാതി വരുന്നത്? അപ്പൊ ഇത്തരം പരാതിക്ക് അടിസ്ഥാനമില്ലെന്നാണോ സർക്കാരിന്റെ ഒരു വിലയിരുത്തൽ?
അങ്ങനെയല്ല, എല്ലാ കാര്യത്തിലും സർക്കാരിന്റെ മുമ്പിൽ അപേക്ഷകൾ ഒരു പക്ഷേ വരുന്നുണ്ടാവില്ല. അത്തരത്തിലുള്ള ആരെയെങ്കിലും ഇവരാരും സമീപിക്കുന്നുണ്ടാകില്ല. ഗവൺമെന്റ് ആശുപത്രിയിൽ ഒരു പക്ഷേ ചെല്ലുമ്പോൾ വേണ്ടത്ര മരുന്നുണ്ടാവില്ല. അതുകൊണ്ട് അവർ മറ്റു സംവിധാനങ്ങളിലേക്ക് സഹായത്തിനായി പോയിട്ടുണ്ടാകാം. പരമാവധി ഇത്തരത്തിലുള്ള കേസുകളിൽ ആളുകളെ സഹായിക്കണമെന്നുള്ളത് തന്നെയാണ് ഗവൺമെന്റിന്റെ ദൃഢനിശ്ചയം. ഗവൺമെന്റ് പരിഗണന നൽകുന്നത് എ ബി സി പ്രോഗ്രാം വരുന്ന നാല് വർഷത്തിനിടയിൽ പൂർത്തിയാക്കി തെരുവുകളെ നായ്ക്കളിൽ നിന്ന് മുക്തമാക്കുകയും സ്ട്രേ ഡോഗ്സിൽ നിന്ന് മുക്തമായ തെരുവുകൾ എന്നുള്ള സ്വപ്നം സാക്ഷാത്കരിക്കുക. എല്ലാ ആ നായ്ക്കൾക്കും അല്ലെങ്കിൽ അത് വളർത്തുന്നവർക്കും ലൈസൻസ് ഏർപ്പെടുത്തുക. ഡോഗ് പാർക്കുകളിൽ വരട്ടെ ആളുകൾ, എന്നിട്ട് അവർക്ക് നായ്ക്കളെ ആവശ്യമുണ്ടെങ്കിൽ കൊണ്ടുപോകട്ടെ. ഈ മൃഗസ്നേഹികൾ ഈ നായ്ക്കളിൽ കുറച്ചെണ്ണത്തിനെ സ്വന്തമായി വളർത്താൻ തയ്യാറാകുന്നു എങ്കിൽ ഒരു പരിധിവരെ നമുക്ക് ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ വേണ്ടി കഴിയും. അവരാരും അതിന് തയ്യാറല്ല.
ഏതായാലും താങ്കൾ പറഞ്ഞ കണക്ക് ഇപ്പോൾ അടുത്ത നാല് വർഷം കൊണ്ട് നായ്ക്കളെ തെരുവിൽ നിന്ന് ഇല്ലാതാക്കി എന്താണ് തെരുവ് നായ മുക്തമായ ഒരു കേരളം ഉണ്ടാക്കാൻ കഴിഞ്ഞേക്കും. പക്ഷേ തെരുവ് നായകൾ തെരുവിലെത്തുന്ന സാഹചര്യത്തെ അഡ്രസ് ചെയ്യേണ്ട ഒരു പ്രശ്നവും താങ്കളുടെ വകുപ്പിനുണ്ട്.
തീർച്ചയായും
അത് പ്രധാനമായും മാലിന്യവുമായി ബന്ധപ്പെട്ടാണ്. മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുന്നത് കൊണ്ടാണ്, തെരുവിൽ ഭക്ഷണമുള്ളതുകൊണ്ടാണ് തെരുവിലേക്ക് നായ എത്തുന്നത്. ആ സാഹചര്യത്തെ എങ്ങനെ അഡ്രസ് ചെയ്യും?
അതിന് ഈ പ്രാവശ്യം വേസ്റ്റ് മാനേജ്മെന്റിന് പത്ത് ശതമാനം പദ്ധതി വിഹിതം നീക്കിവെക്കണമെന്ന് എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും കർശനമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മലയാളികൾ പൊതുവെ വൃത്തിയുള്ളവരാണെന്നാണ് പറയാറ്. പക്ഷേ വൃത്തി അവർക്ക് ശരീരത്തിലും അവരുടെ വീട്ടിലും മാത്രമാണ്. തൊട്ടപ്പുറത്ത് എന്ത് നടന്നാലും പ്രശ്നമില്ല എന്നുള്ളതാണ് നമ്മളുടെയൊക്കെ ഒരു വിചാരം. ആ ഒരു മൈൻഡ് സെറ്റിൽ നിന്ന് നമുക്ക് മാറ്റം വരേണ്ടതുണ്ട്. നമ്മളുടെ വീട്ടിലുണ്ടാക്കുന്ന മാലിന്യങ്ങൾ ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാകണം. ബയോഗ്യാസ് പ്ലാന്റുകൾ വ്യാപകമായി കഴിയുന്നവർ സ്ഥാപിക്കണം.
ഞാൻ എൻ്റെ വീട്ടിലൊരു ബയോഗ്യാസ് പ്ലാന്റ് സ്ഥാപിച്ചിട്ടുണ്ട് ഏഴു വർഷം മുമ്പ്. ഇന്നും ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ പാചകത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് ആ ബയോഗ്യാസിൽ നിന്ന് ലഭിക്കുന്ന ഇന്ധനമാണ്. നമ്മുടെ നാട്ടിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇത്തരത്തിലുള്ള ബയോഗ്യാസ് പ്ലാന്റുകൾ ഓരോ പഞ്ചായത്തിലും ഇരുന്നൂറ്റമ്പത്, മുന്നൂറ് അല്ലെങ്കിൽ ഒരു അഞ്ഞൂറെണ്ണം ഉണ്ടാക്കിയാൽ തീരുന്നതേ ഉള്ളൂ നമ്മളുടെ മാലിന്യ പ്രശ്നം എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, മറ്റൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പൊ ഈ അറവുശാലകൾ, അവിടെ നിന്ന് വരുന്ന ഈ വേസ്റ്റ്, ഈ പറഞ്ഞ കണക്കുള്ള ഈ അറവ് മൃഗങ്ങളുടെ വേസ്റ്റ് കഴിച്ചിട്ട് നായ്ക്കൾക്കൊരു രക്തദാഹം ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു എന്നൊരു മനഃശാസ്ത്ര വീക്ഷണം കൂടിയുണ്ട്. അപ്പൊ അത് അതുകൊണ്ടാണ് അവർ കൂടുതലായിട്ട് ഈ മനുഷ്യരെ ആക്രമിച്ചു തുടങ്ങിയിരിക്കുന്നത് എന്നുള്ള ഒരു വിലയിരുത്തലുണ്ട്. അറവുശാലകൾക്ക് ലൈസൻസ് ഇല്ലാതെ എത്ര അറവുശാലകളാണ് കേരളത്തിൽ പ്രവർത്തിക്കുന്നത്? സംസ്കരണത്തിന് യാതൊരു സാധ്യതയില്ലാത്ത ഏതാണ്ട് അയ്യായിരത്തോളം അറവുശാലകളുണ്ട് എന്നൊരു അനൗദ്യോഗിക കണക്ക് തന്നെയുണ്ട്.
തദ്ദേശ സ്ഥാപനങ്ങളോട് ആധുനികമായിട്ടുള്ള അറവുശാലകൾ നിർമ്മിക്കണം. ഇപ്പോൾ മൃഗങ്ങളെ അറുക്കുന്ന രീതിയിൽ നിന്ന് മാറ്റമുണ്ടാവണം. ഏറ്റവും മോഡേണൈസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി അതിനുവേണ്ടി ഉപയോഗിക്കണം. ഈ അറവുശാലകൾ അറുക്കാനുള്ള കേന്ദ്രങ്ങൾ മാത്രമല്ല, അതിൻ്റെ വേസ്റ്റുകൾ മുഴുവൻ തന്നെ സംസ്കരിക്കുവാനുള്ള ഒരു കേന്ദ്രവും കൂടിയാണ്. ആ നിലക്ക് വലിയ പ്രൊജക്റ്റുകൾ കോർപ്പറേഷനുകൾ തന്നിട്ടുണ്ട് സർക്കാരിന് സർക്കാരിന് ആ പ്രൊജക്റ്റുകളും സർക്കാർ പരിഗണിക്കും.
ഈ ആധുനിക അറവ് ശാലകൾ ഉണ്ടാക്കുക, അതേപോലെ തന്നെ മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ നിർമ്മിക്കുക, ദീർഘകാല അടിസ്ഥാനത്തിലുള്ള പദ്ധതികളാണ് ശ്രീ കെ ടി ജലീൽ താങ്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്കേതായാലും ഈ തെരുവുനായകളുടെ ആക്രമണം നടക്കുന്നു, അത് തുടരുന്നു, അതിലാളുകൾ മരിക്കുന്നു എന്ന വാർത്തകളിൽ നിന്ന് അടിയന്തരമായൊരു മോചനം സാധ്യമാണ് എന്ന് താങ്കൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
എല്ലാ ഓരോ കാര്യത്തിനും ഓരോ പ്രഗ്നൻസി പീരീഡ് സ്വാഭാവികമാണല്ലോ. ഒരു ഗർഭകാലാവധി എല്ലാറ്റിനും ഉണ്ടാകും. നമ്മൾ ഈ പറയുന്ന പരിപാടികൾ അതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് കാണണമെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു വർഷമെങ്കിലും നമുക്കെടുക്കും. പക്ഷെ താൽക്കാലികമായിട്ടുള്ള പരിഹാരം എന്ത്? ആ ചോദ്യത്തിൻ്റെ ഉത്തരം നമ്മൾ ഓരോരുത്തരും കാണേണ്ടതാണ്. ആരും ആരോടും പറയാതെ ഉത്തരത്തിലേക്ക് നമുക്ക് നീങ്ങേണ്ടതായി വരും. അത്തരമൊരു ഉത്തരമാണ് ഏറ്റവും പ്രായോഗികമായിട്ടുള്ള ഇപ്പോൾ നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നത്തിന്റെ വഴി എന്ന് ആർക്കാണ് ബോധ്യമല്ലാത്തത്?
താങ്കൾ ഉദ്ദേശിക്കുന്ന ഏതായാലും എനിക്ക് മനസ്സിലായിട്ടുണ്ട്, അത് കേട്ടിരിക്കുന്ന പ്രേക്ഷകർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ചില രാഷ്ട്രീയ പ്രശ്നങ്ങളിലേക്ക് കൂടി വരാം. ഏറ്റവും ഒടുവിൽ താങ്കൾ ഉൾപ്പെട്ടിരുന്ന ഒരു വിവാദം എന്ന് പറയുന്നത്, ഒരു വിവാദമല്ല, ഒരു തർക്ക വിഷയം എന്ന് പറയുന്നത് താടി പ്രശ്നമാണ്. ഇപ്പം ഇസ്ലാം മതത്തിൽപ്പെട്ട പോലീസുകാർക്ക് അവരെ താടി വയ്ക്കാൻ അനുവദിക്കണമെന്ന് ഇബ്രാഹിം എം എൽ എ ആവശ്യപ്പെടുന്നു. താങ്കൾ അതിനെ യുക്തിപരമായി ഖണ്ഡിച്ചു. എന്റെ ചോദ്യം, ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം താടി മതപരമാണോ?
ഇസ്ലാമിൽ താടി നിർബന്ധമില്ല. പക്ഷേ താടി സുന്നത്താണ് എന്ന് ഇസ്ലാം മത വിശ്വാസികൾ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പണ്ഡിതന്മാരും കുറച്ച് ആധ്യാത്മിക ബോധമുള്ളവരും താടി വെക്കാൻ താല്പര്യം കാണിക്കുന്നത്. പക്ഷെ മഹാഭൂരിഭാഗം മുസ്ലിങ്ങളും ആ സുന്നത്ത് എടുക്കുന്നവരല്ല എന്ന് കാണുന്ന നമുക്ക് ഓരോരുത്തർക്കും അറിയാം. ഇപ്പൊ കേരള നിയമസഭയിൽ തന്നെ മുസ്ലിം ലീഗിന്റെ മെമ്പർമാർ, ഞാനടക്കമുള്ളവർ, ഞങ്ങളാരും താടി വെക്കാറില്ല. പക്ഷേ മുസ്ലിങ്ങളല്ലാത്ത ആളുകളും താടി വെക്കുന്നുണ്ട്. അവരാരും പക്ഷേ ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കുന്നില്ല എന്നുള്ളതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. പോലീസിൽ ഒരു കാരണവശാലും ഒരു മതവിഭാഗത്തിന്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിന്റെ ചിഹ്നം പ്രതിഫലിപ്പിക്കുന്ന ഒന്നും നടപ്പിലാക്കാൻ വേണ്ടി പാടില്ല. പോലീസിന് ഒരു ഐഡന്റിറ്റിയേ ഉണ്ടാകാൻ പാടുള്ളൂ. അത് പോലീസ് എന്ന ഐഡന്റിറ്റി മാത്രമായിരിക്കണം. അതിനപ്പുറം ഒരു ഐഡന്റിറ്റി ഉണ്ടാകുന്നു എന്ന് പറയുന്നതിന്റെ അർത്ഥം അവിടെ തന്നെ വിഭജനം സംഭവിക്കുന്നു എന്നുള്ളതാണ്. അത് ദൂരവ്യാപകമായ പ്രത്യാഘാതമുണ്ടാക്കും.
അല്ല, അങ്ങനെയാണെങ്കിൽ ഇത് ഉന്നയിക്കുന്നവരുടെ ലക്ഷ്യം എന്താണ്?
സത്യത്തിൽ മുസ്ലിം ലീഗ് മുന്നോട്ടാണ് പോകേണ്ടത്, പിന്നോട്ടല്ല. സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന സന്ദർഭത്തിൽ എന്തേ അദ്ദേഹം പോലീസിൽ അങ്ങനെ ഒരു അനുവാദം നൽകാതിരുന്നു? സി എച്ച് ഒരുപാട് മുന്നോട്ട് കൊണ്ടുപോയ ഒരു വാഹനത്തെ എന്തിനാണ് പിന്നിലേക്ക് തന്നെ പിടിച്ചു വലിക്കണമെന്ന വാശി? എൻ്റെ സുഹൃത്ത് ഇബ്രാഹിം അങ്ങനെ ഒന്നും ഉദ്ദേശിച്ച് പറഞ്ഞതാവില്ല. പക്ഷെ അത്തരം ഒരു അഭിപ്രായം ലീഗ് മെമ്പറിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. ഓരോ മതവിഭാഗക്കാർ അവരുടേതായിട്ടുള്ള ചിഹ്നങ്ങൾ പോലീസിൽ ഉപയോഗിക്കണം എന്ന് വാശി പിടിച്ചു തുടങ്ങിയാൽ എന്തായിരിക്കും നമ്മളുടെ നാടിൻ്റെ അവസ്ഥ? അത് നാടിൻ്റെ മതനിരപേക്ഷതയെ ദുർബലപ്പെടുത്തും. അത്തരമൊരു സാഹചര്യത്തിലേക്ക് ഒരു കാരണവശാലും പോകാൻ പാടില്ല.
ഈ കഴിഞ്ഞ നിയമസഭാ കാലത്ത് താങ്കൾ നിയമസഭയിൽ നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്, മുസ്ലിം ലീഗ് അഞ്ചാം മന്ത്രി ആവശ്യപ്പെട്ടുകൂടിയാണ് യഥാർത്ഥത്തിൽ ശക്തമായൊരു വർഗീയ ധ്രുവീകരണം ഇവിടെ സംഭവിച്ചത് എന്ന്. അങ്ങനെയാണ് എങ്കിൽ യഥാർത്ഥത്തിൽ ഭൂരിപക്ഷ വർഗീയത ശക്തിപ്പെടുത്തുന്നതിൽ ലീഗിനൊരു പ്രത്യേക പങ്കുണ്ട് എന്ന് ജലീലിനൊരു വിലയിരുത്തലുണ്ടോ?
അഞ്ചാം മന്ത്രി വിവാദം കേരളത്തിന്റെ സാമൂഹ്യ അന്തരീക്ഷത്തെ കലുഷിതമാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. ലീഗിന് രാഷ്ട്രീയമായിട്ട് അത്തരമൊരു കാര്യം അവകാശപ്പെട്ടതാണെങ്കിൽ രാഷ്ട്രീയമായിട്ട് തന്നെ അത് നേടാമായിരുന്നു. അതിന് പകരം കുറുക്കുവഴികൾ തേടുകയാണ്. രാഷ്ട്രീയമായിട്ടുള്ള ലക്ഷ്യത്തിനു വേണ്ടി, ഒരു മന്ത്രി പദവിക്ക് വേണ്ടി അങ്ങനെ ചെയ്യുമ്പോൾ വലിയ നഷ്ടങ്ങളാണ് അപ്പുറത്തുണ്ടാവുക എന്ന് വന്നാൽ അതിൽ നിന്ന് പിന്തിരിയാൻ ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും അവർക്ക് ബാധ്യതയുണ്ട്. ആ ബാധ്യത നിർവഹിക്കുന്നതിൽ ലീഗിന് പരാജയം സംഭവിച്ചു.
അല്ല, പക്ഷെ ലീഗ് ഏതെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദം അനുഭവിക്കുന്നുണ്ട് ഇപ്പൊ മുസ്ലിം സമുദായത്തിനുള്ളിൽ നിന്ന് തന്നെ? കാരണം ആ സമുദായത്തിനുള്ളിൽ ശക്തമായ അതൃപ്തി ഉണ്ടാകുന്നുണ്ട്. യഥാർത്ഥത്തിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഭൂരിപക്ഷ വർഗീയ സ്വഭാവമുള്ള പാർട്ടികളുടെ വളർച്ചയെ പ്രതിരോധിക്കാൻ ലീഗിന് കഴിയുന്നില്ല എന്നൊരു തോന്നൽ ആ സമുദായത്തിനുള്ളിൽ രൂപപ്പെടുന്നുണ്ടോ? അത് ഏതെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദത്തിലേക്ക് ലീഗിനെ കൊണ്ടെത്തിക്കുന്നുണ്ടോ?
മതനിരപേക്ഷ ശക്തികളുടെ കൂടെ നിന്നുകൊണ്ട് മാത്രമേ ഫാഷിസത്തെ, ഹിന്ദു വർഗീയതയെ അല്ലെങ്കിൽ ഭൂരിപക്ഷ വർഗീയതയെ എതിർക്കാനാകൂ എന്ന് മതന്യൂനപക്ഷങ്ങൾ തിരിച്ചു തിരിച്ചറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും അതിന്റെ പ്രതിഫലനം നാം കണ്ടു. ന്യൂനപക്ഷ കേന്ദ്രങ്ങളിലും ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടുള്ള ഒരു വലിയ കാറ്റ് വീശി. അതിന്റെ കാരണം ഇടതുപക്ഷമായാലും മറ്റു മതനിരപേക്ഷ പാർട്ടികളായാലും അവരെ യഥാർത്ഥത്തിൽ ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾക്ക് രക്ഷയായിട്ടുള്ളൂ എന്നുള്ള ഒരു ധാരണ ശക്തിപ്പെട്ടു വരുന്നു ശക്തിപ്പെട്ടു വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഇടതുപക്ഷ കക്ഷികൾ എല്ലാതരം വർഗീയതകളോടും സ്വീകരിക്കുന്ന കർക്കശമായ നിലപാട് മുസ്ലിം ജനവിഭാഗത്തിൽ പ്രത്യേകിച്ച് ഇടതുപക്ഷത്തോട് ഒരു ആഭിമുഖ്യമുണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്.
ആ അർത്ഥത്തിൽ ഇടതുപക്ഷം മുസ്ലിങ്ങളെ പ്രീണിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ടെന്നുള്ള ബി ജെ പിയുടെ ആരോപണത്തെ എങ്ങനെ കാണുന്നു താങ്കൾ?
ബി ജെ പിയും ലീഗും അതിൽ സത്യത്തിൽ അസ്വസ്ഥരാണ്. ലീഗിനെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ രാഷ്ട്രീയ ഭൂമികയിൽ വിള്ളൽ സംഭവിക്കുന്നു എന്നുള്ള ആശങ്ക. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് ഭൂരിപക്ഷ ന്യൂനപക്ഷ വ്യത്യാസം എന്ന് പറയുന്നത് വളരെ ചെറുതാണ്. അപ്പൊ ഭൂരിപക്ഷ സമുദായത്തിലെ ഭൂരിപക്ഷ ജനവിഭാഗത്തിന്റെയും പിന്തുണ സി പി എമ്മിനാണ്, അല്ലെങ്കിൽ ഇടതുപക്ഷ പാർട്ടികൾക്കാണ്. ന്യൂനപക്ഷത്തിൽ നിന്നും ഗണനീയമായിട്ടുള്ളൊരു വിഭാഗത്തിന്റെ പിന്തുണ സി പി എമ്മിനോ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനോ ലഭിക്കുന്നു. അത് ആത്യന്തികമായി തങ്ങളുടെ രാഷ്ട്രീയ ലാഭം കൊയ്യുവാനുള്ള മോഹത്തിന്റെ കടക്ക് കത്തിവെക്കലാണ് എന്ന ഒരു വിലയിരുത്തൽ അവർക്കുണ്ടാകാം. അതുകൊണ്ടാണ് അവർ ന്യൂനപക്ഷത്തെ പ്രീണിപ്പിക്കുന്നു എന്നുള്ള വാദഗതി ഉയർത്തിക്കൊണ്ട് പരമാവധി ഭൂരിപക്ഷത്തെ തങ്ങളുടെ കൂടെ നിർത്തുവാൻ വേണ്ടി ശ്രമിക്കുന്നത്.
ഈ മുസ്ലിം സമുദായത്തിൽ നിന്ന് വരുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഞാൻ ചോദിക്കുകയാണ്, ഇപ്പം മറ്റൊരു വിവാദം എന്ന് പറയുന്നത് മുത്തലാഖുമായി ബന്ധപ്പെട്ടാണ്. ഇപ്പൊ അടുത്തിടെ ഒരു സുപ്രീം കോടതിയിലെ കേസ് വന്നിരിക്കുന്നത് ദുബായിൽ നിന്ന് ഭാര്യയെ വിളിച്ച് ഫോണിലൂടെ മൂന്ന് തവണ തലാഖ് ചൊല്ലി വിവാഹമോചനം ആവശ്യപ്പെട്ടു എന്നൊരു കേസ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലുണ്ട്. മുത്തലാഖ് മതപണ്ഡിതന്മാർ ചർച്ച ചെയ്യട്ടെ എന്നാണ് ലീഗിന്റെ പ്രമുഖ നേതാവായിട്ടുള്ള ഇ ടി മുഹമ്മദ് ബഷീർ പറഞ്ഞിരിക്കുന്നത്. പേഴ്സണൽ ലോ ബോർഡ് പറഞ്ഞിരിക്കുന്നത് അത് മാറ്റാൻ കഴിയില്ല എന്നാണ്. ജലീലിന്റെ ഒരു നിലപാടെന്താ ഈ കാര്യത്തിൽ?
മുത്തലാഖ് എൻ്റെ അഭിപ്രായത്തിൽ മനുഷ്യത്വരഹിതമാണ്. It is against the spirit of talaq. വിവാഹമോചനം എന്ന് പറയുന്നത് ഇസ്ലാമിൽ പെട്ടെന്ന് നടത്താനുള്ളതല്ല. പ്രവാചകൻ തന്നെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ദൈവം അനുവദിച്ച കാര്യങ്ങളിൽ അള്ളാഹു ഏറ്റവും കൂടുതൽ വെറുക്കുന്ന കാര്യമാണ് വിവാഹമോചനം. അത് മൂന്ന് ഘട്ടങ്ങളിലാക്കിയത്, ആദ്യത്തെ മൊഴി ചൊല്ലി ഒരു ഡ്യൂറേഷൻ വരും. ഒന്നാമത്തെ മൊഴി ചൊല്ലിയാലും ഭാര്യയെ സ്വന്തം വീട്ടിൽ നിർത്തണമെന്നാണ്. ആ കാലയളവിനുള്ളിൽ അവരുടെ മനസ്സ് മാറി അവർക്ക് യോജിക്കാൻ കഴിയുമെങ്കിൽ അവർ യോജിക്കട്ടെ. രണ്ടാമത്തെ മൊഴിയും ചൊല്ലി, എന്നാലും അവർക്ക് സമയം കൊടുക്കുകയാണ്. യോജിച്ചു പോവുകയാണെങ്കിൽ യോജിച്ചു പോകട്ടെ. എന്നിട്ടേ മൂന്നാമത്തേതും ഒരിക്കലും യോജിച്ചു പോകില്ല എന്ന് നൂറ്റൊന്ന് ശതമാനം അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ബോധ്യമായാൽ മാത്രമേ വിവാഹമോചനം അനുവദിക്കുന്നുള്ളൂ ഇസ്ലാം. യഥാർത്ഥത്തിൽ മുത്തലാഖ് എന്ന് പറയുന്നത് ഈ മൂന്ന് തലാഖും ഒറ്റ ശ്വാസത്തിൽ ചൊല്ലുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് it is against the spirit of talaq. പല മുസ്ലിം സംഘടനകളും മുത്തലാഖ് നിഷിദ്ധമാണ് അല്ലെങ്കിൽ ഇസ്ലാമിക വിരുദ്ധമാണ് എന്ന് പോലും പറഞ്ഞിട്ടുണ്ട്. ഈ കാരണത്താൽ ഒരു രക്ഷിതാവും തൻ്റെ മകൾ മുത്തലാഖിന് വിധേയമായി തൻ്റെ വീട്ടിലിരിക്കണമെന്ന് ആഗ്രഹിക്കുമോ? പെൺകുട്ടികളുള്ള രക്ഷിതാക്കൾ അതിൻ്റെ കൂടെ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പരിഷ്കരണം, നവോത്ഥാനം എന്നൊക്കെ പറയുന്നത് വെറുതെ ഉണ്ടായിട്ടുള്ളതല്ല. കെട്ടിനിൽക്കുന്ന ജലാശയം പോലെ മുസ്ലിം സമൂഹത്തെ മാറ്റാൻ ചില കേന്ദ്രങ്ങൾ ബോധപൂർവം ശ്രമിക്കുന്നുണ്ട്. ഒഴുകാതെ കെട്ടിനിന്നാൽ ആ വെള്ളത്തിൽ നിന്നാണ് ദുർഗന്ധം വമിച്ചു തുടങ്ങുക. കെട്ടിനിൽക്കുന്ന ജലാശയമായി ഒരു സമൂഹത്തെയും മാറ്റാൻ ചിന്തിക്കുന്നവർ അനുവദിക്കരുത്. വിദ്യാസമ്പന്നർ അതിന് കൂട്ടുനിൽക്കുകയും അരുത്.
ഈ അഭിമുഖം കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നത് താങ്കൾ ശബരിമലയിലേക്കാണ് പോകുന്നത്. ഇന്ന് രാത്രി ശബരിമലയിലേക്ക് പോവുകയും സന്നിധാനത്തിൽ താമസിക്കുകയും ചെയ്യും. യഥാർത്ഥത്തിൽ ആദ്യത്തെ ഹജ്ജ് മന്ത്രിയായിരിക്കും അല്ലെ ഒരുപക്ഷെ ശബരിമലയിലേക്ക് മല ചവിട്ടി കയറുന്ന കെ ടി ജലീൽ?
തീർച്ചയായിട്ടും എനിക്കതിൽ വലിയ സന്തോഷമുണ്ട്. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രി എന്നുള്ള നിലയിൽ ശബരിമല സീസൺ ആരംഭിക്കുകയാണ്. ദേവസ്വം മന്ത്രി തദ്ദേശ സ്വയംഭരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടി ചർച്ച ചെയ്യേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടാണ് സന്നിധാനത്തിൽ വെച്ച് നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് ഒരു മീറ്റിംഗ് വിളിച്ചു ചേർത്തത്.
ഈ അവസാനമായിട്ട് താങ്കൾ വ്യക്തിപരമായി എടുക്കേണ്ട ഒരു രാഷ്ട്രീയ തീരുമാനത്തെക്കുറിച്ചുള്ള ഒരു ചോദ്യമാണ്. ഇപ്പൊ കഴിഞ്ഞ മൂന്ന് തവണയായിട്ട് ഇപ്പൊ താങ്കളുടെ മൂന്നാമത്തെ ടേമാണ് എം എൽ എ എന്നുള്ള നിലയ്ക്ക് താങ്കൾ സി പി എമ്മിന്റെ പിന്തുണയോടെയാണ് ജയിച്ചു വന്നിട്ടുള്ളത്. മലപ്പുറത്ത് നിന്നൊരു മന്ത്രിയെ തെരഞ്ഞെടുത്തപ്പോൾ അവസരം നൽകിയത് സി പി എം താങ്കൾക്കാണ്. എന്തുകൊണ്ടാണ് K T Jaleel C P എമ്മിൽ അംഗത്വം എടുക്കാത്തത്?
ഇടതുപക്ഷത്തിന്, വിശിഷ്യ സി പി ഐ എമ്മിന് കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷത്തെ അനുഭവത്തിൽ നിന്ന് ഞാൻ ആരാണ് എന്ന് മനസ്സിലായിട്ടുണ്ടാകും. എൻ്റെ നിലപാടുകൾ എന്താണ്, എൻ്റെ സമീപനങ്ങൾ എന്താണ്. സി പി ഐ എമ്മിന് അത് ബോധ്യപ്പെട്ടു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു അവസരം സി പി എം എനിക്ക് തന്നത്. സി പി എമ്മിൽ മെമ്പർഷിപ്പ് എടുത്തില്ലെങ്കിലും സി പി എം ഉയർത്തിപ്പിടിക്കുന്ന മാനവികതയുടെ രാഷ്ട്രീയം, മതനിരപേക്ഷതയുടെ രാഷ്ട്രീയം, അതാണ് വർത്തമാനകാലത്ത് നൂറ്റൊന്ന് ശതമാനം ശരിയെന്ന് ഞാൻ കരുതുന്നു.
വളരെയധികം നന്ദി.
Thank you.